റവന്യൂ വകുപ്പ് നടത്തുന്ന പട്ടയ അസംബ്ലിയുടെ ഭാഗമായി ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന നിയോജക മണ്ഡലം തല പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിന്റെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി മുൻകൈയെടുത്തുകൊണ്ട് ജില്ലാതല റവന്യൂ അസംബ്ലി സംഘടിപ്പിക്കുന്നു. ജില്ലയിലെ എം എൽ എമാരും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടി ചർച്ച ചെയ്ത് പട്ടയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അത്തരം ജില്ലാതല റവന്യൂ അസംബ്ലി സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ട റവന്യൂ അസംബ്ലി ഇതിനോടകം നാല് തവണയാണ് കൂടിയിട്ടുള്ളത്. ആ റവന്യൂ അസംബ്ലി യോഗങ്ങളിൽ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് നമ്മുടെ താലൂക്കുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പട്ടയ പ്രശ്നങ്ങൾ നമുക്ക് ഉന്നയിക്കുവാനും അതിനെ സമയബന്ധിതമായി പല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പട്ടയമാണ് വിതരണം നടത്താൻ കഴിഞ്ഞത്. ഇതൊരു വലിയ റെക്കോർഡാണ്. രണ്ട് വർഷക്കാലത്തിന് നാല് വർഷക്കാലത്തിനിടയിൽ രണ്ട് ലക്ഷം പേർക്ക് ഭൂമിക്ക് അവകാശം നൽകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത്രയും ആധികാരികമായ ഒരു പ്രവർത്തനം നടന്നതുകൊണ്ടാണ് ഇത്രയധികം പട്ടയം വിതരണം നടത്താൻ കഴിഞ്ഞത്.
യോഗത്തിൽ പുനലൂർ ആർ ഡി ഒ സുരേഷ്, പുനലൂർ തഹസിൽദാർ അജിത് റോയി, വിവിധ വില്ലേജ് ഓഫീസുകളിൽ നിന്നുള്ള വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പട്ടയ അസംബ്ലിയിൽ പങ്കെടുത്തു. പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കാനുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്ന സ്ഥലത്ത് അടിയന്തരമായി നടപടി കൈക്കൊള്ളാൻ വേണ്ടിയാണ് പട്ടയ അസംബ്ലി വിളിച്ചു ചേർത്തത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.